സ്ത്രീ ശാക്തീകരണ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ലോകത്തിന് മാതൃകയായ കുടുംബശ്രീക്ക് വീണ്ടും അഭിമാന നേട്ടം. സ്ത്രീ ശാക്തീകരണത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി കേരള സർക്കാർ രൂപം കൊടുത്ത ബൈലോ പ്രകാരമുള്ള എല്ലാ സേവനങ്ങളും ലഭ്യമാക്കിയതിനാണ് ഈ നേട്ടം. മൂന്ന് വർഷമാണ് സർട്ടിഫിക്കേഷന്റെ കാലാവധി. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ഏതു വിവരവും വേഗത്തിൽ ലഭ്യമാക്കാൻ കഴിയും വിധമാണ് ഓഫീസിന്റെ സജ്ജീകരണം. അയൽക്കൂട്ടങ്ങളുടെ വിവരങ്ങൾ, രജിസ്റ്ററുകളുടെയും ഫയലുകളുടെയും സൂക്ഷിപ്പ്, അക്കൗണ്ടിംഗ് സിസ്റ്റം, സാമ്പത്തിക ഇടപാടുകളിലെ കൃത്യത എന്നിവ ഉൾപ്പെടെയുള്ള മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങളാണ് സി ഡി എസിൻ്റേത്. അക്കൗണ്ടിംഗ് സിസ്റ്റം കാര്യക്ഷമമാക്കുന്നതിന് മൂന്ന് മാസം കൂടുമ്പോൾ ഇന്റേണൽ ഓഡിറ്റും നടത്തുന്നു.
അനങ്ങനടി പഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സണാണ് ഞാൻ. എൻ്റെ പേര് ഉഷാ ഉദയകുമാർ. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ബ്ലോക്കിലെ മാതൃകാ സി ഡി എസ് ആണ് അനങ്ങനടി സി ഡി എസ്. ഇതിൽ I S ഒയുടെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനൊരവസരം കിട്ടിയത് തന്നെ വളരെ സന്തോഷകരമാണ്. കാരണം നമ്മുടെ കുടുംബശ്രീ ഓഫീസുകൾ അന്താ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ളത് വളരെ നല്ലൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങൾ കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ മീറ്റിങ്ങിൽ വെച്ച് ഇങ്ങനെ ഒരു I S ഒയുടെ പെട്ടെന്നുള്ള അംഗീകാരത്തിനായി എല്ലാ ചിട്ടവട്ടങ്ങളോടുകൂടി ഗുണ ഗുണനിലവാര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി ഞങ്ങളോട് പറയുകയും ഞങ്ങൾ ജൂൺ മാസം ഒരു ചെറിയൊരു ട്രെയിനിങ് തരികയും ചെയ്തു. അതിനുശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ സി ഡി എസ് ഓഫീസിലെ നമ്മുടെ പഴയ ഫയലുകളെല്ലാം കറക്റ്റാക്കി രണ്ടായിരത്തി രണ്ടിലാണ് ഞങ്ങളുടെ ഇവിടെ കുടുംബശ്രീ സി ഡി എസ് ആരംഭിച്ചത്. അപ്പോൾ അന്ന് മുതലുള്ള ഫയലുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് കറക്റ്റാക്കി നമ്മുടെ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടതായ മുന്നൊരുക്കങ്ങൾ ഒരു മാസത്തിനകം കൊണ്ട് തന്നെ ചെയ്തു. സി ഡി എസ് അംഗങ്ങളും അതുപോലെ ആർ പിമാരും അക്കൗണ്ടന്റും എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അതിന് മുഷിഞ്ഞ് തന്നെ നമ്മുടെ റെക്കോർഡുകൾ, രജിസ്റ്ററുകൾ, ഫയലുകൾ എല്ലാം കൃത്യമായി ഓരോ വർഷങ്ങളിലേതായി തിരിച്ചുകൊണ്ടാണ് നമ്മൾ I S O നിലവാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി പ്രയത്നിച്ചത്. ഒരു മാസം കൊണ്ട് തന്നെ അതെല്ലാം ചിട്ടയായി വെക്കുകയും അതിൻ്റെ ഗുണനിലവാരത്തിൽ എത്തുവാൻ നമുക്ക് പ്രേരിതമാകുകയും ചെയ്തു. അപ്പോൾ നമുക്ക് കുറച്ച് ബോർഡുകളൊക്കെ അടിക്കേണ്ടി വന്നു. അതെല്ലാം നമ്മൾ ചിട്ടയായി തന്നെ അടിച്ച് റെഡിയാക്കി പരസ്യപ്പെടുത്താൻ വേണ്ടി വെച്ചു. അതുപോലെ നമ്മൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിനൊരു ദൃഢപ്രതിജ്ഞ കൂടി എല്ലാ സി ഡി എസ് അംഗങ്ങളും നിർവഹിച്ചിട്ടുണ്ട്.
നമുക്ക് ഇനിയും നമ്മളെ മുന്നിലേക്ക് വരുന്ന സഹോദരിമാരായാലും ആയാലും വയോജനങ്ങളായാലും പൗരസമൂഹം ആരായാലും വന്നാൽ അധികം വൈകാതെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിനുള്ള ഒരു ദൃഢപ്രതിജ്ഞ കൂടി ഞങ്ങൾ ആ ഒരു I S ഒയുടെ ആ നിലവാരത്തിലെത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ കുടുംബശ്രീയിലെ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനും അവരുടെ സാമ്പത്തിക വികസനത്തിനുമായി നമ്മൾ ഇവിടെ കൗൺസിലിംഗ് സെൻറ്റർ, അതുപോലെ കമ്മ്യൂണിറ്റി സെൻറ്റർ തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിലൂടെ പല പല അവർക്ക് ആവശ്യമായ പരിശീലനങ്ങൾ നൽകിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിലൂടെ പല പല സംരംഭങ്ങൾ ചെയ്യുവാനും അവർക്ക് സാധ്യമാകുന്നുണ്ട്.
അയൽക്കൂട്ട വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ അവസരമൊരുക്കുന്നതിലും സി ഡി എസ് മുന്നിലാണ്. അർഹരായ മുഴുവൻ കുടുംബങ്ങളെയും കുടുംബശ്രീ സംഘടനയിൽ ഉൾപ്പെടുത്തൽ, യുവതീ യുവാക്കൾക്കുള്ള തൊഴിൽ നൈപുണ്യ പരിശീലനം, കമ്മ്യൂണിറ്റി കൗൺസിലിംഗ്, കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള കാര്യശേഷി വികസനം തുടങ്ങിയ പ്രവർത്തനങ്ങളെല്ലാം സി ഡി എസ് മുഖേന നിർവഹിക്കുന്നു. കൂടാതെ സാമൂഹിക വികസന പ്രവർത്തനങ്ങൾ, സൂക്ഷ്മ സംരംഭ പ്രവർത്തനങ്ങൾക്കുള്ള സഹായങ്ങൾ, വിവിധ വകുപ്പുകളുമായുള്ള സംയോജന പ്രവർത്തനങ്ങൾ എന്നിവയും സി ഡി എസിന്റെ പ്രധാന പ്രവർത്തനങ്ങളാണ്.
അനങ്ങനടി സി ഡി എസിൻ്റെ, അതായത് കുടുംബശ്രീയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് കുടുംബശ്രീയുടെ സ്റ്റേറ്റ് മിഷനും ജില്ലാ മിഷനും ഒക്കെ തന്നെ നിർദ്ദേശിക്കുന്ന രൂപത്തിൽ വളരെ കൃത്യമായി പരിപാടികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സി ഡി എസ് ആണ് അനങ്ങനടി സി ഡി എസ്. അതിൻ്റെയൊക്കെ പ്രവർത്തനത്തിൻ്റെയൊക്കെ പല വിലയിരുത്തലിൻ്റെയും ഭാഗമായി മാതൃകാ സി ഡി എസ് ആയി ഒരു ഘട്ടത്തിൽ അംഗീകാരം ലഭ്യമായ ഒരു കുടുംബശ്രീ കൂടിയാണ് അനങ്ങനടി സി ഡി എസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടിയ ഒരു അവാർഡ് തുകയാണ് ഇന്ന് നമ്മൾ ഈ ഇരിക്കുന്ന അല്ലെങ്കിൽ ഈ കാണുന്ന ഓഫീസിൻ്റെ എല്ലാ സൗകര്യങ്ങളും അതുമായി ലഭ്യമായ അവാർഡ് തുക ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലഭ്യമായ സംഖ്യയാണ്. അത്തരത്തിൽ വിപുലമായ ഒരു ക്രമീകരണവും ഗവൺമെൻറ് എന്താണ് കുടുംബശ്രീ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സ്ത്രീ ശാക്തീകരണത്തിലൂടെ സ്ത്രീകളുടെ പദവി ഉയർത്തുക, സമൂഹത്തിലേക്ക് അവരെ ഇറക്കിക്കൊണ്ടുവരിക എന്ന കുടുംബശ്രീയുടെ ആത്യന്തിക ലക്ഷ്യം, അതിൻ്റെ ഒരു ഘട്ടം യഥാർത്ഥത്തിൽ അനങ്ങനടി സി ഡി എസ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തോടൊപ്പം തന്നെ അതിൻ്റെ സാമ്പത്തിക ശാക്തീകരണ ശ്രേണിയിലേക്കുള്ള ഒരു വല്ലാത്ത കടന്നുപോക്കാണ് ഇപ്പോൾ അനങ്ങനടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റെടുക്കുന്ന പരിപാടികൾ വളരെ കൃത്യതയോടുകൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി സി ഡി എസ് അതിൻ്റെ പരമാവധി ശ്രമിക്കാറുണ്ട്. അതിലേറ്റവും എടുത്തു പറയത്തക്കത് സി ഡി എസിൻ്റെ കൃത്യമായ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. കുടുംബശ്രീയുടെ യോഗങ്ങൾ എ ഡി എസ് തലങ്ങളിൽ നടക്കുന്നു, അയൽക്കൂട്ടങ്ങൾ യോഗം ചേരുന്നു. അങ്ങനെ നിരന്തരമായ ഒരു സമയബന്ധിതമായ പ്രവർത്തനം എല്ലാം അതിൻ്റെ കൃത്യതയോടുകൂടി നടപ്പിലാക്കാൻ ശ്രമിക്കാറുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ്റി അഞ്ച് കുടുംബശ്രീകൾ ഇപ്പോൾ ലൈവായി പ്രവർത്തിക്കുന്നു. ബാലസഭകൾ, കുട്ടികളെ ഇതിലേക്ക് എത്തിക്കുക, ഇരുപത്തിമൂന്ന് ബാലസഭകൾ, ഓക്സിലറി കുട്ടികൾക്ക് ഇതിലെത്തുന്നതിന് മുന്നേ ഓക്സിലറി വിഭാഗത്തിൽ പതിനഞ്ച് ഓക്സിലറി, അങ്ങനെ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് മോഡൽ സി ഡി എസിലേക്ക് യഥാർത്ഥത്തിൽ അനങ്ങനടി കടന്നുപോയത്.